എന്റെ നടുപോയേ.
ഞങ്ങൾ മലയർ theyyam കിട്ടുന്നത്
മലയറ മുകളിൽ നിന്നാ പോരെ, എന്തിനാ ഇങ്ങോട്ട് വന്നിനി?
എന്നാ എന്നാന്നില്ല നമുക്ക് അറിയില്ല, അടുത്ത് പറഞ്ഞാൽ മതി.
ഇതെല്ലാം വലിയ കഥയുണ്ട് ഉടയവനെ, ഇതെല്ലാം വലിയ കഥയാണ്, കുറെ കാര്യങ്ങളെല്ലാം പറയാറുണ്ട്.
അതെ, ഇതിപ്പോൾ ഇങ്ങനെ സംഭവിക്കാനുള്ള ചെറുതായിട്ട് പറഞ്ഞാൽ മതി, ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലാവും.
ഒരു കാര്യസ്ഥരുണ്ടായി. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ പണിക്ക് വന്നുകൊണ്ടുണ്ടായി. ഇങ്ങനെ നെല്ല് എടുത്ത കാര്യസ്ഥന്റെ ഇടത്തതിന് പണി കണ്ടു എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നെല്ല് കുത്തുന്ന പണിയിൽ ഏർപ്പെട്ടപ്പോ ഈ നെല്ലിങ്ങനെ കുത്തി നോക്കുമ്പോ ഞങ്ങൾ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമില്ലേ, ഇതിങ്ങനെ വെളുത്തു നോക്കല്. അപ്പൊ ഈ ശൈത്താൻ കണ്ടിട്ട് അത് ദൈവത്തിന്റെ വേണ്ട നിവേദ്യാന്ന് പറഞ്ഞിട്ട് അത് ഉച്ചിഷ്ടാക്കി പറഞ്ഞിട്ട് എന്റെ നടുവിനടിച്ചതാണ്. അള ഞാൻ ഈ പരുവത്തിലായിപ്പോയത്.
അതെ, അതിപ്പോൾ നിങ്ങൾ അറിയണ്ടേ, ചോദിച്ചിട്ട് മനസ്സിലാക്കണ്ടേ, ഇവിടെ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമോ ചോദിക്കണ്ടേ, അത് ചെയ്യാൻ.
അള അങ്ങനെ ഞാനിതാ ഇന്ന് ഇപ്പൊ ഈ രൂപത്തിൽ ഇങ്ങനെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
അതിങ്ങനെ ആയതന്നെ ഭാഗ്യം.
അള
അപ്പോൾ ഇപ്പോൾ ഏടുന്ന് ഏടുന്ന് വന്നത് ഇപ്പോൾ നിങ്ങൾ?
ഞാനങ്ങ് വളരെ ദൂരത്താ വന്ന്. അള എനിക്കിങ്ങനെ ഉറൂസിന് പോവാണ്ട് കേട്ടോ, അതിഞ്ഞാല് പള്ളിയിൽ പോണം.
ആ, അതിനിപ്പോൾ എന്ത് വേണ്ടത്?
എനക്കിപ്പോ വേഗം പോണ്ടേ. നിങ്ങ ആരിലാന്ന് ഇവിടെ വന്നിട്ടില്ലേ?
ഇപ്പോൾ ഒരു കുറേ ആളുണ്ട്.
ഉറങ്ങാൻ
ആ, കുന്ന് കുന്നിൻ്റെ മുറ്റ കോടം കോടോന്ന് മീൻകുന്ന്,
കുന്നിന് താഴെ ഇറങ്ങലേ അല്ല എപ്പോഴും കുന്നിന്റെ മുകളിൽ തന്നെയാ.
അത് ഓരോ ആചാരപ്പേരാണ് ഓരോ സ്ഥലത്ത്. അത് നിങ്ങൾക്ക് ഏകദേശം അറിയാം, ഞങ്ങളോട് വെറുതെ കളവ് പറയുന്നത് മാത്രമേ ഉള്ളൂ.
അല്ലല്ലല്ലല്ല ആയിക്കട്ടെ,
നിങ്ങൾക്കെല്ലാം അറിഞ്ഞ അറിയാം നടന്ന്.
എനിക്കിങ്ങനെ ഉറൂസിന് പോകാനുണ്ട് കേട്ടോ.
ആ, ഇനിയിപ്പം എന്നാ
അപ്പൊ ഞാൻ അധികം കാ കാലു നേരമൊന്നും വരുത്തുന്നില്ല.
അതിനിപ്പോൾ എന്താ വേണ്ടത്? പയക്കെടുക്കണ്ടേ? ഇപ്പോൾ നിങ്ങളൊരു പയക്കെടുക്കല നടത്തുന്നത് ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാ
തമ്പുരാട്ടിമാരും തമ്പുരാക്കന്മാരിലും ഇവിടെ വന്നിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ലല്ലല്ലല്ല പുറത്തൂടെ വേറെ മലയറൊന്നും ഇല്ല വന്നിട്ട്, പയക്കെടുക്കുന്ന ആളൊന്നുമില്ല.
ഉണ്ട്, കുറേ ആളുണ്ട്. വെള്ളത്തിൽ വേവുകയില്ലെന്ന് ഈ പരി പോളഞ്ഞം.
മണ്ണിനിടണ്ടിട്ട് മലകള് മലകള് മാറ്റിമറിച്ച് മണിമണി നെല്ലിന് മാട് തിരിച്ച് കതിരിട്ട നെല്ലിനാണ് കളി കണ്ടോടി. പാത്തുമ്മയുടെ പൊന്നെന്താരി പരുതിയ കുഞ്ഞിന് പണയം വെച്ച് ഈ പരിപ്പി വെള്ളത്തിന് വേവ് കയ്യിൽ തന്നേ. ഒന്നാണെടുക്കറ കണ്ണിനാലെന്റെ കരളിലൊരിലൊരു കാച്ചിയ നൊമ്പരം ഈ കൽബിലെറിഞ്ഞപ്പോൾ അന്ന് ഞമ്മള് കയറ് പൊട്ടിയ നൊമ്പരം. ഏറെയാണ് വിചാരമെങ്കിൽ നേരമായത് ചൊല്ലുവാൻ എന്തിനാണ് എരിയും വെയിലത്ത് കയ്യിലും കുത്തി നടക്കുന്നത്? ചെറിയ പാടി ഞായറാഴ്ച ഇപ്പൊ ആരും പാടൂല അങ്ങനെ.
നിങ്ങൾ ഒന്നും കൂടി എടുത്തിട്ട് ഒരു പയക്കും കൂടി എടുത്തിട്ട് ഞാൻ പോയിക്കോളാം.
പാവാട വേണം മേലാട വേണം പഞ്ചാര പൈങ്കിളിക്ക്, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. ലാന്റെ ഉമ്മ പല്ലാക്ക് വേണ്ട അയ്യായിരം കൊടുക്കാം, അതിനൊപ്പം മഹറമായി പണമായി തന്നാൽ നിക്കാഹ് പൊടി കൊടുക്കാം, ഈ ഐസന്റെ നിക്കാഹ് പൊടി കൊടുക്കാം.
ആ എൻ്റെ തമ്പുരാട്ടിമാരെല്ലാം കൊടുത്തുവാ, എല്ലാം കൊടുത്തു അല്ലേ? എല്ലാവരും കൊടുത്തില്ലേ? അപ്പൊ ഞാൻ എന്നാലും കൈയെടുത്തൂടെ അല്ലേ? ഇതിങ്ങനെ ഇപ്പത്തെ ചൂട് സഹിക്കാനേ കഴിയുന്നില്ല, എനിക്കിങ്ങനെ നടന്നിട്ട് വേണം പോകാൻ വേണ്ടിട്ട്. അല്ലല്ലല്ലല്ല
കൊയമ്പും കഷായം ഒന്നും മുടക്കണ്ട.
ഇല്ല, അല്ല അതുപോലെ തമ്പുരാക്കന്മാർ പറഞ്ഞ പോലെ ഉണ്ട്, അതിനൊന്നും ഒരു മാറ്റമില്ല. അല്ലല്ലല്ലല്ലല്ല ഉറൂസിന് ഉറൂസിന് പോകേണ്ടതുണ്ട്. വെയിലിന്റെ ചൂട് കൂടുന്നതിന് മുമ്പ് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാം. ഓ പിന്നെ വരുന്ന കാലത്ത് വെച്ച് നമ്മളിവിടെ കൂടിക്കാണാം. ആവട്ടെ, അത് പ്രകാരത്തിലാവട്ടെ.